സിന്ധു നദിയിലെ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ചോരപ്പുഴ ഒഴുകുമെന്നും Pakistan ന്റെ ആണവായുധങ്ങൾ പ്രദർശിപ്പിക്കാനുള്ളതല്ല ഇന്ത്യക്ക് മേൽ പ്രയോഗിക്കാനുള്ളതാണ് തുടങ്ങിയ പ്രകോപനകരമായ പ്രസ്താവനകൾ സയ്യിദ് മസൂദ് അടക്കം രംഗത്ത് വന്ന് നടത്തിയ ഭീഷണി, പാക് ഭരണകൂടവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നടത്തുന്ന വെല്ലുവിളികൾ, ഇതിനെയൊക്കെ തക്കതായ രീതിയിലുള്ള മറുപടി നൽകാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടി ഇനിയുള്ള ദിവസങ്ങളിൽ Pakistan ന് കിട്ടുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുറത്തുനിന്നും എത്തുന്നവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി കശ്മീരിലുടനീളം കനത്ത ജാഗ്രത തുടരുകയാണ്. നിലവിൽ തിരിച്ചടിക്കാനുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി സൈന്യത്തിന് നൽകിയ സാഹചര്യത്തിൽ Pakistan ഐക്യരാഷ്ട്രസഭയുടെ സഹായം തേടിക്കഴിഞ്ഞിരിക്കുന്നു. സമീപനത്തിന് ഇന്ത്യക്ക് നിർദ്ദേശം നൽകണമെന്നാണ് Pakistan പ്രധാനമന്ത്രി Shehbaz Sharif U N secretary ജനറലോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകിൽ ലഷ്കർ ഇ തയ്ബയുടെ തന്നെ ടോപ്പ് കമാൻഡറാണെന്ന് ദേശീയ അന്വേഷണ ഏജൻസി ഇതിനോടൊക്കെ തന്നെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. Pakistan ഇൽ നിന്നുള്ള ലഷ്കർ ഇ കമാൻഡർ ഫറൂഖ് അഹമ്മദാണ് കശ്മീരിൽ ഭീകരർക്ക് പരിശീലനം കൊടുത്തത്. ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ എൻ ഐ എ ഊർജിതമാക്കിയിട്ടുണ്ട്. കുപ്വാരയിലെ അഹമ്മദിന്റെ വീട് ഈ അടുത്തായി തന്നെ സുരക്ഷാ സേന പൊളിച്ചു മാറ്റിയിരുന്നു. ഇപ്പോൾ പാക് അധിനിവേശ കശ്മീരിൽ ഇയാൾ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ തന്റെ സ്ലീപ്പർ സെൽ ശൃംഖല വഴി കശ്മീരിൽ ഒന്നിലധികം ഭീകരാക്രമണങ്ങളാണ് ഇയാൾ സംഘടിപ്പിച്ചത്. അതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം ഇരുപത്തിയാറോളം വിനോദസഞ്ചാരികളും ഒരു കശ്മീരിയും കൊല്ലപ്പെട്ട പഹൽഗാം ആക്രമണമാണ്. Pakistan ഇലെ മൂന്ന് സെക്ടറുകളിൽ നിന്നും കശ്മീരിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്താൻ അഹമ്മദ് സൗകര്യം കൃത്യമായി ഒരുക്കി കൊടുത്തുവെന്നാണ് അറിയുന്നത്. ഇയാൾക്ക് താഴ്വരയിലെ പർവ്വത പാതകളെക്കുറിച്ചുള്ള വിശാലമായ അറിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതൊരു മേൽക്കൈയായി മാറുന്നത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് കൃത്യമായി Pakistan ന് ഒരു മറുപടിയും നൽകേണ്ടതായിട്ടുണ്ട്. ഏറ്റവും അടുത്തായി ഗ്ലോബൽ ഫയർ പവർ വെബ്സൈറ്റ് പുറത്തുവിട്ട ഒരു കണക്കനുസരിച്ച് ഇന്ത്യക്ക് ഏകദേശം ഒന്നേ ദശാംശം നാല് നാല് ദശലക്ഷം സൈനികരുണ്ട്. ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വമ്പൻ സൈന്യമായി തന്നെ ഇന്ത്യയെ നോക്കിക്കാണാം. Pakistan ന്റെ സൈന്യമാകട്ടെ ഇതിന്റെ പകുതി പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യക്ക് ഒരു വലിയ അർദ്ധസൈനിക സേനയുണ്ട്. രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം ആളുകൾ വരും. എന്നാൽ Pakistan ഇലേത് ഏകദേശം അഞ്ച് ലക്ഷം മാത്രമാണ്. നാലായിരത്തി അഞ്ഞൂറ് ടാങ്കുകളും അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് യുദ്ധവിമാനങ്ങളും ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് കാട്ടുകയാണ്. അതുകൂടാതെ അത്യാധുനിക ആയുധങ്ങളും മിസൈലുകളും ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കും. Pakistan ഇലേത് വെറും അയ്യായിരം മാത്രമായി ഒതുങ്ങുന്നു. എണ്ണത്തിൽ മാത്രമല്ല, സാങ്കേതിക വിദ്യയിലും ഇന്ത്യൻ സൈന്യം ഒരു പിടി മുന്നിലാണ്. ഇന്ത്യൻ സൈന്യത്തിന്റെ ശേഷി എടുത്തു പറയുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ കൂടുതലുള്ള അർദ്ധ സൈനിക വിഭാഗം, അർജുൻ എന്ന പേരിൽ അറിയപ്പെടുന്ന യുദ്ധ ടാങ്കുകൾ, പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ, ഹോവിസ്റ്ററുകളും മറ്റ് അത്യാധുനിക പീരങ്കികളും, അങ്ങനെ ഒട്ടനവധി. ഇന്ത്യ ആക്രമിക്കാൻ ഒരുങ്ങുന്നുവെന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ യു എന്നിന് മുന്നിൽ Pakistan നിലവിളിക്കുന്നത്. ഇത് സംബന്ധിച്ച് വ്യക്തമായ വിവരം Pakistan ന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
Pakistan ഏറെ ഭയപ്പാടിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ആക്രമിക്കുമെന്നും അതിനുള്ള കൃത്യമായ തെളിവ് ഞങ്ങൾ നൽകുന്നുവെന്നും Pakistan ഇൻഫർമേഷൻ മന്ത്രിയും പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായി ബന്ധപ്പെടാനും സംയമനം പാലിക്കാനുമുള്ള ശ്രമം നടത്താനാണ് യു എൻ ഇരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്ഥിതി വഷളാകാതെ നോക്കാൻ ഇന്ത്യയോടും Pakistan ഓടും അമേരിക്കയാണ് ഇപ്പോൾ ഒരു മധ്യസ്ഥ ശ്രമം നടത്തുന്നത്. സാഹചര്യങ്ങൾ വിലയിരുത്താൻ American state secretary Marco Rubio വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറെ വിളിച്ച് സംസാരിക്കും. സൗഹൃദമുള്ള മറ്റ് രാജ്യങ്ങളും ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് അമേരിക്കയുടെ ആവശ്യം. എന്നാൽ ഭീകരരായിട്ടുള്ള ഓരോരുത്തരെയും തിരഞ്ഞു പിടിക്കണമെന്നാണ് അമേരിക്ക നേരത്തെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകിൽ പ്രവർത്തിച്ച Pakistan സൈനിക തലത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കാൻ ഇന്ത്യ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തിരുന്നു. എവിടെ, എപ്പോൾ, എങ്ങനെ കനത്ത തിരിച്ചടി നൽകണമെന്ന കാര്യത്തിൽ ആക്രമണത്തിന്റെ പ്രഹരത്തിന്റെ വ്യാപ്തി എന്തായിരിക്കണമെന്നത് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമാണ് പ്രധാനമന്ത്രി സേനയ്ക്ക് കൊടുത്തത്. ഇതോടെ യുദ്ധത്തിലേക്ക് നീങ്ങിയെന്ന പ്രതീതി രാജ്യത്താകമാനം അലയടിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ തിരിച്ചടിക്കാൻ സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയതിന് പിറകെ തന്നെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ദില്ലിയിൽ നിർണായകമായ മൂന്നോളം യോഗങ്ങൾ ചേർന്നു. സാമ്പത്തികം, സുരക്ഷ, രാഷ്ട്രീയകാര്യ സമിതി യോഗങ്ങളാണ് ആദ്യം സംഘടിപ്പിച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയവരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. തൊട്ടുപിറകെ കേന്ദ്ര സർക്കാർ ദേശീയ സുരക്ഷാ ഉപദേശക സമിതി പുനഃസംഘടിപ്പിച്ചു. റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ്, അതായത് റോയുടെ മുൻ മേധാവി അലോക് ജോഷിയെയാണ് ദേശീയ സുരക്ഷാ ഉപദേശക സമിതി തലവനായി നിയമിച്ചിരിക്കുന്നത്. ഒപ്പം ആറ് അംഗങ്ങളെ കൂടി ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നാലെ കേന്ദ്ര മന്ത്രിസഭാ യോഗവും ചേർന്നു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് Pakistan എ പ്രതിരോധത്തിലാക്കിയതിന് പിറകെ തന്നെ സാമ്പത്തിക ഉപരോധം കടുപ്പിക്കാനാണ്, ശക്തമാക്കാനാണ് നീക്കം. ഇറക്കുമതി അടക്കം നിലവിലുള്ള വാണിജ്യ ബന്ധത്തെ പൂർണ്ണമായും വിച്ഛേദിക്കും. പാകിസ്ഥാനി വിമാനങ്ങളുടെ സഞ്ചാരം തടഞ്ഞുകൊണ്ട് ഇന്ത്യ വ്യോമപാത അടയ്ക്കും. കപ്പൽ ഗതാഗതത്തിനടക്കം തടയിടാനുള്ള സാധ്യത. ഇതൊക്കെ തന്നെ Pakistan എ വരിഞ്ഞു മുറുകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അന്താരാഷ്ട്ര തലത്തിൽ Pakistan എ തുറന്നു കാട്ടാനുള്ള ശ്രമം നടത്തും. എം പിമാരുടെ ഒരു സംഘത്തെ തന്നെ അറബ് രാജ്യങ്ങളിലേക്ക് അയച്ച് ഈ സാഹചര്യം വിശദീകരിക്കാനായി സമയം കണ്ടെത്തും. മന്ത്രിസഭാ യോഗത്തിന് ശേഷം വിവിധ മന്ത്രാലയ സെക്രട്ടറിമാരും മോദി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരുന്നു. തിരിച്ചടിക്കാനുള്ള സാഹചര്യവും സമയവും തീരുമാനിക്കാമെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയതോടെ വിശദമായ പദ്ധതിയാണ് സൈന്യം പ്രധാനമന്ത്രിക്ക് കൊടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അനുമതിയോടെ ഈ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുമെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഇതിനിടയിൽ തന്നെയാണ് നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ റഷ്യൻ സന്ദർശനം കൂടി വേണ്ടെന്ന് വെച്ചത്. മെയ് ഒൻപതാം തീയതിയായിരുന്നു മോസ്കോയിൽ നടക്കുന്ന വിക്ടറി പരേഡിൽ പ്രധാനമന്ത്രി പങ്കെടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പങ്കെടുക്കില്ല എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിനെ ഉദ്ധരിച്ചുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പഹൽഗാമിൽ സാധാരണ ജനതയുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെയും തുടർന്നുള്ള സംഭവവികാസങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു തീരുമാനം കൈക്കൊണ്ടത്. റഷ്യയുടെ തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിലെ വിജയാഘോഷ ദിനത്തിലെ വിക്ടറി പരേഡിലേക്കാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ക്ഷണം പ്രധാനമന്ത്രിക്ക് ഉണ്ടായിരുന്നത്.
മോദി പങ്കെടുക്കുമെന്ന കൃത്യമായ സൂചന ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ റഷ്യ അത് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ പ്രതിനിധി സംഘമായിരിക്കും പകരം പ്രധാനമന്ത്രിക്ക് പകരമായി അവിടെ വിക്ടറി പരേഡിൽ എത്തുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ Pakistan ഉള്ളിൽ ബലൂചിസ്ഥാന്റെ ആക്രമണവും ബലൂചികളുടെ ആക്രമണവും അതിശക്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Pakistan എ താറുമാറാക്കാൻ ബലൂചിസ്ഥാൻ എന്ന രാഷ്ട്രം കെട്ടിപ്പടുക്കാനായി ഒരു വലിയ ശ്രമമാണ്, ഒരു വിപ്ലവമാണ് അവിടെ നടക്കുന്നത്. അപ്പോഴാണ് ബലൂചിസ്ഥാനിൽ നേരത്തെ മുപ്പതിലധികം പേർ കൊല്ലപ്പെട്ട ട്രെയിൻ റാഞ്ചലിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്നുള്ള ആരോപണവുമായി ഈ സാഹചര്യത്തിൽ Pakistan രംഗത്ത് വരുന്നത്. അതിന്റെ നിർണായകമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നാണ് Pakistan വാദിക്കുന്നത്. പാക് എന്നും തീവ്രവാദത്തിനെതിരാണെന്നാണ് Pakistan ന്റെ നയതന്ത്ര പ്രതിനിധി ജാവേദ് അജ്മൽ യു എന്നിൽ പറഞ്ഞിരിക്കുന്നത്. തമാശയായിട്ടാണ് ഏവർക്കും അത് തോന്നുന്നത്. ഇന്ത്യയുടെ പ്രതിനിധിയായ യോജന പട്ടേലിന് മറുപടി പറഞ്ഞുകൊണ്ടാണ് Pakistan രംഗത്ത് വന്നത്. മാർച്ച് പതിനൊന്നിനായിരുന്നു Balochistan Liberation Army Jaffar Express തീവണ്ടി തട്ടിയെടുത്തത്. ക്വറ്റയിൽ നിന്നും പെഷവാറിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിനെ മുപ്പത് സൈനികരെ വകവരുത്തിയാണ് നിയന്ത്രണം ഏറ്റെടുത്തത്. സുരക്ഷാ ചുമതലയിലുള്ളവർ അടക്കം യാത്രക്കാരിൽ ഇരുന്നൂറ്റി പതിനാല് പേരെ ബി എൽ എ ബന്ദികളാക്കിയിരുന്നു. ഇതൊക്കെ തന്നെ Pakistan ന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടിയേറ്റ സംഭവമായിരുന്നു. ഇതിന് പിന്നാലെയാണ് കരഞ്ഞു മെഴുകി രംഗത്ത് വരുന്നത്.